ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പാലക്കാട് ഒറ്റപ്പാലത്തെ ഒരുപാട് ഒരുപാട് സിനിമാ ലൊക്കേഷനുകൾ ആഴ്ചകളായിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പാലക്കാട് യാത്രയിലെ അവസാനത്തെ എപ്പിസോഡാട്ടോ ഇത്. എന്തുകൊണ്ടാണ് ഇത് അവസാനത്തേക്ക് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ നടക്കണമെന്നില്ല. അത്തരം ഒരു വീഡിയോ ആണിത്. ആദ്യം നമ്മൾ കരുതി ഇത് പബ്ലിഷ് ചെയ്യണ്ടെന്ന്, പിന്നെ വിചാരിച്ചു ഓക്കെ ഏതായാലും ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചതല്ലേ, അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന്. അപ്പോൾ എന്താണ് ഈ വീഡിയോക്ക് സംഭവിച്ചത് എന്ന് വഴിയെ പറയാം. അതിനു മുമ്പ് ആദ്യം നമ്മൾ പോകുന്നത് പാലക്കാട് ശ്രീ പരിയാനമ്പറ്റ ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വളവനാടൻ പ്രദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ devasuram സിനിമയിലെ ത്രസിപ്പിക്കുന്ന ക്ലൈമാക്സ് രംഗങ്ങൾ, നമ്മുടെ Nepolian ഉം Lalettan ഒക്കെ ഇങ്ങനെ അഭിനയിച്ച് എന്താ പറയുക വേറെ തലത്തിലെത്തിച്ച ആ ഒരു രംഗങ്ങളും അതുപോലെ ആ സിനിമയിലെ മറ്റ് പല രംഗങ്ങളും ചിത്രീകരിച്ച ഒരു അമ്പലമാണ് ഈ ഒരു ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ ഏതായാലും ഈ ലൊക്കേഷൻ കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
പാലക്കാട് പണിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രം. പണിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൻ്റെ കൽപ്പടവിലാണ് ആക്ച്വലി ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം, നമുക്ക് വലിയൊരു കൽപ്പടവ് കാണാം. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമുക്ക് കുത്തുവിളക്കും ആൽമരമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സീനറിയാണ്. ഇവിടുന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ഇങ്ങോട്ടേക്ക് വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ devasuram സിനിമയുടെ ക്ലൈമാക്സ് സീൻ ഷൂട്ട് ചെയ്ത്, അതായത് മുണ്ടക്കൽ ശേഖരൻ അല്ലേ, മുണ്ടക്കൽ ശേഖരൻ Nepolian ചേട്ടൻ്റെ കൈ വെട്ടുന്ന സീൻ, Lalettan കൈ വെട്ടുന്ന സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു അമ്പലത്തിലാണ്.
Nepolian.
പണിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രം എന്ന് പറയും. അപ്പം ഈ അമ്പലം നിൽക്കുന്നത് നമ്മൾ മുൻപ് ഷൂട്ട് ചെയ്ത പൂക്കോട്ടുകാവ് കിളിച്ചുണ്ടൻ മാമ്പഴം ലൊക്കേഷനൊക്കെ ഷൂട്ട് ചെയ്തില്ലായിരുന്നു. അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ ദൂരം കൂടിയുള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ ഊട്ടുപുരയും പിന്നെ ഒരുപാട് മരങ്ങളും ആൽമരവും പാലമരവും ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ, തേര്, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇവിടെ നേരെ നോക്കിയാൽ ആ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് Lalettan കൈ വെട്ടുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ശേരാ, എനിക്ക് ജീവിക്കണം, സ്വസ്ഥമായിട്ട് ജീവിക്കണം.
ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഊട്ടുപുരയൊക്കെ കാണാം.
നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ശരിക്കും പാലക്കാടൻ ഭംഗി അത്രയും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
എനിക്ക് തോന്നുന്നു ഞാൻ ലൈഫ് കണ്ടതിൽ ഏറ്റവും എന്താ പറയുക ഭംഗിയുള്ളൊരു ക്ഷേത്രങ്ങളിലൊന്ന് ഇതാണ്.
അതെ അതെ, ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്.
എന്ത് ഭംഗിയല്ലേ കാണാൻ,
ആ ക്ഷേത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കാണാൻ അത്രയും ഭംഗിയാണ്.
ഭയങ്കര ഭംഗി. നമ്മൾ നേരത്തെ പോയ മീശമാധവൻ്റെ ആ സ്ഥലമല്ലേ, ഭയങ്കര ഭംഗിയുള്ള ക്ഷേത്രം.
അതെ, അതും ഭയങ്കര ഭംഗിയാണ് കാണാൻ.
പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ട് ഭയങ്കര വലുപ്പമാണ്.
അപ്പം ആ കാണുന്ന കിണറില്ലേ, ആ കിണറിൻ്റെയും ഈ ചേരുമരത്തിൻ്റെയൊക്കെ ആ ഭാഗത്തുള്ള ആ ഒരു പറമ്പിലാണ് നമ്മുടെ Revathi ചേച്ചിനെ കെട്ടിയിട്ടിട്ടുള്ള ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഇത് പാലമര
പാലല്ല, അത് ചേരാണെന്നാ തോന്നുന്നത്.
ചേരയോ?
ചേര് ചേര്.
ചേര്. അത് ഭംഗിയുണ്ട് കേട്ടോ. ഈ കൂട്ടത്തിൽ ഏറ്റവും ആൽമരത്തെക്കാളും കാണാൻ രസം ഈ മരം എനിക്ക്.
ഭംഗി, നല്ല ഭംഗിയുണ്ട്.
ഈ സിനിമയിൽ ക്ലൈമാക്സിൽ മാത്രമല്ല, അല്ലാതെ തന്നെ ഒരുപാട് ഒരുപാട് സീനുകൾ ചിത്രീകരിച്ചിട്ടുള്ളത് ഈ ഒരു അമ്പലത്തും പരിസരത്തുമാണ്. ഇവിടുത്തെ പൂരവും കൊടിയേറ്റവും തന്നെയാണ് ഈ മുണ്ടക്കൽ ശേഖരനും മംഗലശ്ശേരി നീലകണ്ഠനും തമ്മിലുള്ള ഈ ഒരു ചിര വൈരത്തിന് തന്നെ തുടക്കമിടുന്നത്. പിന്നെ ശേഷം നമ്മൾ കാണുന്നതാണ് ഈ സിനിമയുടെ കഥ. അപ്പോൾ ഈ കാണുന്ന ഈ വലിയ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ നിന്ന് ആന ഇറങ്ങി വരുന്നൊരു സീന് ഈ സിനിമയുടെ തുടക്കത്തിൽ കാണാൻ പറ്റും. അതേപോലെ ഈ ഒരു പൂരം അവർ ചിത്രീകരിച്ചിട്ടുള്ളത് എന്താ പറയുക, വലിയ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലാണ്. അതേപോലെ ക്ലൈമാക്സിൽ ഈ മുണ്ടക്കൽ ശേഖരനും നീലകണ്ഠനും തമ്മിലുള്ള ഒരു ഇടി കണ്ടമാന ജനക്കൂട്ടത്തിൻ്റെ ഇടയിലാണ് ഇവർ ചിത്രീകരിച്ചിട്ടുള്ളത്. അതിമനോഹരമായിട്ട് തന്നെ I V Sasi ഈ ഒരു രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇല്ലല്ലേ, ഞാൻ പുറത്തുനിന്ന് ഇതിലോട്ട് കാണാല്ലേ, ഭയങ്കര രസം കേട്ടോ. ഈ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടോ, ഈ ഒരു ആർക്കിടെക്ചറൊക്കെ പഴയതാണ്, പക്ഷേ നല്ല ഒരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് ഇതിലൂടെയാണ് കുളത്തിലേക്ക് ഇറങ്ങാൻ തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, എനിവേ നമ്മൾ ഇതിലൂടെ പോകാം. ഇവിടെ നല്ല കുളമുണ്ട്, വലിയ കുളം. ആഹാ, അയ്യവ എന്താ ഭംഗി. 2 ദിവസം പാലക്കാടുണ്ടായിരുന്നു. ഈ 2 ദിവസവും ഞങ്ങൾ കോമൺ ആയിട്ട് ഒരുപാടധികം ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ഒരു ലൊക്കേഷനായിരുന്നു ഈ വരിക്കാശ്ശേരി മന. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോവിഡിൻ്റെ സമയത്ത് അവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്, ആർക്കും പ്രവേശനമില്ല. അത് മാത്രമല്ല Lalettan ൻ്റെ ഒരു പുതിയ സിനിമ ആറാട്ട്, ആ സിനിമയുടെ എന്താ പറയുക സെറ്റിങ്സും ഈ ഒരു സമയത്താണ് അവിടെ അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആർക്കും പ്രവേശനമൊന്നും കൊടുത്തില്ല. പക്ഷേ ചില കല്യാണ പാർട്ടികൾ അല്ലെങ്കിൽ മുൻകൂട്ടി അവിടെ ബുക്ക് ചെയ്ത ആൾക്കാർക്കൊക്കെ അവർ പെർമിഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വരിക്കാശ്ശേരി മന നമുക്ക് മിസ്സായി. Devasuram ത്തിലും അതേപോലെ മറ്റ് Lalettan ൻ്റെ സിനിമകളിലൊക്കെയുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനായിരുന്നു വരിക്കാശ്ശേരി മന.
പ്രകൃതി ഭംഗി ഇതൊക്കെ എടുക്കാൻ
അതെ,
ഈ കുന്നത്ത്
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് കിട്ടിയ ഒരു ലൊക്കേഷനാണ് melepparambil anveedu എന്ന സിനിമയിലെ വീട്. എന്നും ഓരോ റിക്വസ്റ്റ് വെച്ച് കിട്ടും. അപ്പോൾ അതിന് കുന്നത്ത് വീട് എന്നാണ് ആ വീടിൻ്റെ പേര്. ഒറ്റപ്പാലത്ത് വാണിയംകുളം എന്ന സ്ഥലം കഴിഞ്ഞിട്ട് പനയൂർ എന്നൊരു ഗ്രാമമുണ്ട്. അവിടെയാണ് നമ്മുടെ കുന്നത്ത് വീട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് ആ സ്ഥലത്തെത്തി. പക്ഷേ അപ്പോൾ സംഭവിച്ചത് ഇതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം പ്രാക്സിസ് ട്രെയിനിങ് സെൻ്ററാണ് പനയൂരിൽ. ഇപ്പോൾ ഈ ഗേറ്റില്ലേ, ഈ ഗേറ്റ് ഇപ്പോൾ പൂട്ടി ക്ലോസ്ഡ് ആണ്. ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഈ ഗേറ്റ് തുറന്ന് നേരെ ഒരു വലിയ റോഡാണ്, ഇങ്ങനെ നേരെ പോകണം. ഇവിടെ നോക്കിയാലൊന്നും കാണില്ല. നോക്കിയിട്ട് കാണിച്ചു തരാൻ ഞങ്ങൾ ആദ്യം ഉദ്ദേശിച്ചു. പക്ഷേ ഒരുപാട് ദൂരത്ത് പോയാലാണ് ആ കുന്നത്ത് വീട് കാണാനാവുക. അപ്പം നോക്കട്ടെ, ഇത് ഈ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഏതെങ്കിലും ഒരു പാട്ട് കാണിച്ചു തരാൻ പറ്റുമെന്ന് കേട്ടോ. ഇതാണിപ്പോൾ സംഭവം. വലിയ ഗേറ്റൊക്കെയാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ മറ്റേ അറ്റത്ത് ഒരു സ്ഥലമുണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ പോയി നോക്കാം. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ബെല്ലൊക്കെ അടിച്ച് നോക്കി. അവിടെ ബെല്ലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നെറ്റിൽ നിന്ന് നമ്പർ എടുത്ത് കോൾ ചെയ്ത് നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴേക്ക് ഈ ഗേറ്റിൽ നിന്ന് ഒരുപാട് അകലെയാണ് ആ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഒരിക്കലും ഈ ഗേറ്റിൻ്റെ മുകളിൽ നിന്നാലോ കയറി നോക്കിയാലോ ഒന്നും ആ വീട് കാണില്ല. അത്രയും അകലെയാണ് ആ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സൈഡിലൂടെ എന്താ പറയുക, ആ ഒരു വീട് നോക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത് നടന്നില്ല. ഇതൊക്കെ എന്താ, ഇതൊക്കെ മനുഷ്യന്മാർ നടക്കാത്ത സ്ഥലമാണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ നടക്കുന്നത്. ചിലപ്പം പാമ്പ് കടിക്കും. ഞാൻ എൻ്റെ കാര്യത്തിൽ തീരുമാനം പോകണോ? അത് വെരി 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 ഡേഞ്ചർ ആട്ടോ. എടാ പോണോ?
അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നേരെ നമുക്ക് ആ വയലിൻ്റെ അടുത്തേക്ക് പോവാം. ഏതെന്ന് വെച്ചാൽ ഇവർ ലാസ്റ്റിലെ സീനിൽ അടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഈ നമ്മുടെ ശോഭന ചേച്ചിനെ പിടിച്ചു കൊണ്ടുപോകുമ്പോഴുള്ള ഈ ആളായിട്ടുള്ള അടി ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സീൻ ഷൂട്ട് ചെയ്ത വയലുണ്ട്. ആ റോഡൊക്കെ അതേപോലെ തന്നെ ഉണ്ടോ. നമുക്ക് ആ സീൻ കണ്ടാൽ അതേ രീതിയിൽ മനസ്സിലാവും. നമുക്ക് കുറച്ച് മുന്നോട്ടേക്കാണ് നമുക്ക് ആ സീൻ ഒന്ന് ഷൂട്ട് ചെയ്യാൻ പോവാം.
ആ അവിടെ കണ്ടോ, പോയി നോക്കണോ?
അപ്പോൾ നേരെ ഞങ്ങൾ ആ melepparambil anveedu ഷൂട്ട് ചെയ്ത ജയറാമേട്ടൻ്റെ വീട്ടിലേക്കായിരുന്നു പോയത്. അവിടെ ചെന്നപ്പോൾ നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ പോകുന്ന റൂട്ടിൽ തന്നെയാണ് ഈ കാണുന്ന വയലും ഈ റോഡും ഒക്കെ നിങ്ങൾക്ക് വളരെ ഫെമിലിയർ ആയിരിക്കും. ആ ഫിലിമിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഒരു വയലാണ് ആക്ച്വലി നമ്മൾ ഈ കാണുന്നത്. ഈ വയലിലൊക്കെ വീണിട്ടുള്ള ഭയങ്കര അടിയും എന്താ പറയുക കോമഡി ഒക്കെ ഉണ്ട് ആ അടിയിൽ. ആ ഒരു സീൻസൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. ജയറാമേട്ടൻ ഈ റോട്ടിൽ നിന്നിട്ട് ആണ് ആ വണ്ടി തടയുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഈ റോട്ടിൽ നിന്നിട്ടാണ് ആ ജീപ്പ് തടയുന്ന സീൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് ആ കാണുന്ന രണ്ട് മല, പിന്നെ അത് അവിടെ അപ്പുറത്തൊരു വൈറ്റ് ബിൽഡിംഗ് ഉണ്ടായിരുന്നു.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഈ ഫിലിമിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും.
1993-ലാണ് ആക്ച്വലി ഈ ഫിലിം ഇറങ്ങിയത്. നമ്മുടെ Rajasenan ചേട്ടൻ്റെ ഡയറക്ഷനാണ് ഈ ഫിലിം. രഘുനാഥ് പാലേരി പുള്ളിക്കാരനാണ് ഇതിൻ്റെ സ്റ്റോറിയൊക്കെ. ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ഇതേ ലൊക്കേഷൻ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇതേപോലെ തന്നെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ വലിയ കിട്ടലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സീൻ കണ്ടാൽ അറിയാം ഈ കറക്റ്റ് ലൊക്കേഷൻ.
പക്ഷെ നമുക്ക് സങ്കടം ആ വീട് കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
വീട് കാണിക്കാൻ പറ്റില്ല. അത് നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങൾ അടുത്ത ഒരു തവണ ഇവരെ വിളിച്ച് പെർമിഷൻ എടുത്ത് ഈ വീടും നമ്മുടെ വരിക്കാശ്ശേരി മനയും ഒക്കെ ഞങ്ങൾ അടുത്ത ഒരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും ഞങ്ങൾ കൊണ്ടുവരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും അടുത്ത് തന്നെ നമ്മൾ ഈ പറഞ്ഞ പുതിയ പുതിയ ലൊക്കേഷൻ വീഡിയോസായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. അതുവരെ ബൈ.